നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും ക്ഷേത്ര മീഡിയയുടെ ഒരു സുപ്രധാനമായ അഭിമുഖത്തിലേക്ക് സ്വാഗതം. ശങ്കരൻകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ വേല മഹോത്സവം ഇത് തൃശൂർ പൂരം പോലെയുള്ള ആകർഷണീയമായ നിരവധി ഘടകങ്ങൾ കൊണ്ട് സമ്പന്നവും സമ്പുഷ്ടവുമാണ്. അതിലെടുത്തു പറയുന്ന രണ്ട് ഘടകങ്ങളാണ് പഞ്ചവാദ്യവും പഞ്ചാരിമേളവും. ഇന്ന് തിരുവമ്പാടി ഭഗവതിയുടെ മുമ്പിൽ നിന്നും ആരംഭിച്ച് ഇവിടെ വന്ന് കലാശിക്കുകയും പിന്നീട് വെളുപ്പിനോടുകൂടി വീണ്ടും തുടങ്ങുകയും ചെയ്യുന്ന പഞ്ചവാദ്യത്തിന് ഇന്ന് പ്രാമാണ്യം വഹിക്കുന്നത് നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ കേരളത്തിൽ അറിയപ്പെടുന്ന പ്രഗത്ഭമതികളായ വാദ്യകലാകാരന്മാരിൽ സുപ്രധാന സ്ഥാനം അലങ്കരിക്കുന്ന ചോറ്റാനിക്കര സുഭാഷ് മാരാരാണ്. അതുപോലെ തന്നെ ഇലത്താളത്തിന്റെ ഇതിഹാസം എന്ന് വിശേഷിപ്പിക്കുന്ന വേലുക്കുട്ടി ആശാൻ, പാഞ്ഞാൾ വേലുക്കുട്ടി ആശാനും അതുപോലെ തന്നെ ശിഷ്യഗണങ്ങളും എല്ലാവരും ഉണ്ട്. അവരെല്ലാവരും ഇപ്പൊ തിരുവമ്പാടിയിലേക്ക് ചെന്ന് അവിടുന്ന് പഞ്ചവാദ്യത്തോടു കൂടി അമ്മയെ എഴുന്നള്ളിച്ച് ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരികയാണ്. അവിടെ വേല, ഇവിടുത്തെ വേല അമ്മയെ കൊണ്ട് ബോധ്യപ്പെടുത്തി അവിടെ നിന്ന് അനുജ്ഞ വാങ്ങി ഇങ്ങോട്ട് തിരിച്ചു വരാൻ വേണ്ടി പോവുകയാണ്. മാരാർജി നമസ്കാരം. ക്ഷേത്ര മീഡിയയ്ക്ക് അഭിമുഖം തരുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഒരു അഭിമാന നിമിഷമാണ്, പ്രത്യേകിച്ച് ശങ്കരൻകുളങ്ങരയിൽ. എന്താണ് ഇവിടുത്തെ ഈ ഒരു വേലയെക്കുറിച്ചും ഇവിടുത്തെ ഒരു വാദ്യ സമർപ്പണത്തെക്കുറിച്ചും അങ്ങേക്ക് പറയാനുള്ളത്?
ഇവിടുത്തെ സംഘാടകരും ആസ്വാദകരും എല്ലാവരും ഈ ഒരു ദിവസം വളരെ ഉറ്റുനോക്കി നിൽക്കുന്ന നിൽക്കുന്ന ഒരു ദിവസമാണ്.
അതെ, തീർച്ചയായിട്ടും.
ഞാനിവിടെ വന്നത് തുടങ്ങിയിട്ട് കുറേ അധികം കാലമായി. എത്ര കൊല്ലമായെന്ന് ചോദിച്ചാൽ കറക്റ്റ് പറയാൻ പറ്റില്ല.
അതെ അതെ
തിരുവമ്പാടിയിൽ നിന്നുള്ള എഴുന്നള്ളിപ്പും രാത്രി ഇവിടുത്തെ നടപ്പുരയിലെ പഞ്ചവാദ്യവും അത് വളരെയധികം ഒരു ആകർഷണീയമാണ്.
അതെ, ആകർഷണീയമാണ്.
ആസ്വാദകർ നമ്മളെ നമ്മളറിയാണ്ട് നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് തൃശ്ശൂർ.
അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പിന്നെ ഇവിടുത്തെ ഭഗവതിയാണെന്നുണ്ടെങ്കിലും വളരെയധികം ശക്തി സ്വരൂപിണിയാണ്.
അതെ അതെ. അല്ല, ഇത്തരം ഇത്തരം സന്നിധാനങ്ങളിൽ വന്ന് നമ്മൾ സമർപ്പിക്കുമ്പോഴുണ്ടാവുന്ന ഒരു സംതൃപ്തി.
ഇവ ആ സംതൃപ്തി, അതായത് ഇവിടുത്തെ ആ സംഘാടകരും അതുപോലെ തന്നെയാണ്.
അതെ അതെ, നമ്മൾ നമുക്ക് വളരെ അതെ, തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായും.
വളരെയധികം ഭയഭക്തി ബഹുമാനത്തോടെ അവരിത് വേണമെന്ന് വെച്ച് നടത്തുന്ന ഒരു സംരംഭമാണ്. അതുകൊണ്ട് കൊറോണ കാലത്ത് പോലും ഒരു കൊല്ലം മാത്രമേ ചടങ്ങായിട്ട് നടക്കണ്ടൂ, ബാക്കി എല്ലാ കൊല്ലവും ഭംഗിയായിട്ട് തന്നെ നടത്തിയിട്ടുണ്ട്.
എന്താണ് ഈ ആസ്വാദകരോട് പറയാനുള്ളത്?
ഇപ്പോഴും അടിപൊളി.
സുഭാഷ് മാരാർജിയെ കേൾക്കാൻ കാണാൻ വേണ്ടി എല്ലാവരും നിൽക്കുകയാണ്.
ആസ്വാദകരോട് പറയാനുള്ള, ആസ്വാദകരാണ് കലാകാരന്മാരുടെ നിലനിൽപ്പ്.
തീർച്ചയായിട്ടും അങ്ങേക്ക് അവരോട് പറയാനുള്ള ഒരു സന്ദേശം എന്താണ്?
അവരോട് ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കലാകാരന്മാരെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക, കലാകാരന്മാരുടെ ബുദ്ധിമുട്ട് വരുമ്പോഴും ഞങ്ങളുടെ കൂടെ നിൽക്കുക, ഞങ്ങൾക്ക് താങ്ങും തണലുമായിട്ട് അവർ ഞങ്ങളോടൊപ്പം ഉണ്ടാവും.
പ്രോത്സാഹിപ്പിക്കുക. കൂടെ നിൽക്കണം.
ഉണ്ടാവും കേട്ടോ. പഴയ കാലത്തെ പോലെയല്ല ഇപ്പോൾ ആസ്വാദകർ കലാകാരന്മാരുടെ വിഷമത്തെ അനുസരിച്ച് സഹായിക്കാൻ ഒരുപാട് പേര് മുന്നോട്ട് വരുന്നുണ്ട്.
അതെ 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 അതെ,
അതിൽ ഞങ്ങൾക്ക് അവരോട് കൃതാർത്ഥതയുണ്ട്, നന്ദിയുണ്ട്.
അത് തന്നെ വലിയൊരു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആനയുടെ പ്രശ്നം വന്നപ്പോഴും അവരെല്ലാ സംഘാടകരും എല്ലാവരും കൂടെ ഒന്നിച്ചു കൂടിയാണ് കലാകാരന്മാർക്ക്.
ആ
അല്ലെങ്കിൽ കലാകാരന്മാർക്ക് പരിപാടി ഇല്ലല്ലോ, ആനയില്ലെങ്കിൽ പിന്നെ പൂരമില്ലല്ലോ.
അതെ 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 അതെ, ഇല്ല, അതിലൊരു മാറ്റപ്പെടുത്താൻ
അപ്പോൾ ഇത് തൃശ്ശൂരിനെ തൃശ്ശൂർ ടൗണിനെ സംബന്ധിച്ചിടത്തോളം ഇത് മെയിനായിട്ടുള്ളൊരു ശങ്കരൻകുളങ്ങര വേല അടിപൊളിയായിട്ടുള്ളൊരു പൂരം നടക്കുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അതിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനി തുടർന്നും അതേമാതിരി തന്നെ നടന്നു പോട്ടെ എന്ന് ആശംസിക്കുന്നു.
വേലുക്കുട്ടി ആശാനാണ് ഇപ്പോൾ സംസാരിച്ചത്. കാരണം ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുടെ മഹാശേഖരമാണ് ഈ കാണുന്നത്. ഈ അടുത്ത കാലത്ത് ഒരു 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 എന്താ പറയുക, ബഹുമതിയൊക്കെ ഏറ്റുവാങ്ങി പാഞ്ഞാൾ വെച്ച്, അതായത് യജ്ഞ വീരശൃംഖല വാ- വാങ്ങിച്ചു. അത് ഭഗവതി അറിഞ്ഞു നൽകി ഇവിടെ എത്തിച്ചു. ഇതെല്ലാം തന്നെ സൗഭാഗ്യകരമായി കൊണ്ട് നടക്കുന്ന ഒരു വലിയൊരു മനുഷ്യനാണ് അദ്ദേഹം. ക്ഷേത്ര മീഡിയയ്ക്ക് ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മഹാ വ്യക്തിത്വത്തിന് ഉടമയും കൂടിയാണ് ആശാൻ. ഏതായാലും ഈ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്നോണം ഓരോ കലാകാരന്മാർ, ഇപ്പോൾ വേലുക്കുട്ടി ആശാനായാലും സുഭാഷി ആയാലും എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുന്ന ആസ്വാദകരാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ളൊരു വലിയൊരു മാറ്റം ഇന്നത്തെ ആസ്വാദക ലോകത്തിനുണ്ടാകുന്നു. അത് വളരെ എടുത്തു കാ- കാണിക്കുന്ന ഒരു പ്രത്യേകത തന്നെയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു വേലു ആശാൻ. സന്തോഷം, സന്തോഷം.